ഹായ്, നമസ്കാരം. കൊടൈക്കനാലിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടൈക്കനാലിലെത്തുന്നവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് pine forest. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഈ pine forest വളരെയേറെ പ്രയോജനപ്പെടും. കൊടൈക്കനാലിൻ്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന pine forest നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പൂൺചെടികളാൽ ചുറ്റപ്പെട്ട കൊടൈക്കനാലിലെ പൈൻ ഫോറസ്റ്റിൽ ഉണങ്ങിയ കോണുകളും ഇലകളും ഉള്ള ഒരു നാടൻ അന്തരീക്ഷമുണ്ട്. നൂറുകണക്കിന് ഗംഭീരമായ പൈൻ മരങ്ങൾ സന്ദർശകരെ വിസ്മയിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച സൃഷ്ടിക്കുന്നു. പ്രകൃതി സൗന്ദര്യവും പ്രസന്നമായ അന്തരീക്ഷവും കാരണം പൈൻ വനം ഒരു പ്രശസ്തമായ കാഴ്ച ആകർഷണമായി മാറിയിരിക്കുന്നു. ഫോട്ടോഗ്രാഫി, കുതിരസവാരി, പ്രകൃതി നടത്തം എന്നിവയ്ക്കുള്ള അവസരങ്ങൾ ഇത് പ്രദാനം ചെയ്യുന്നുണ്ട്. ഉയരം കൂടിയ പൈൻ മരങ്ങൾ ചിത്രങ്ങൾക്ക് അനുയോജ്യമായ പശ്ചാത്തലമൊരുക്കുന്നു. വാസ്തവത്തിൽ ഈ സ്ഥലത്ത് നിരവധി സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രാദേശിക അധികാരികളിൽ നിന്ന് അനുമതി ലഭിച്ചാൽ പൈൻ ഫോറസ്റ്റിൽ ആവേശകരമായ ക്യാമ്പിംഗ് അനുഭവവും നമുക്ക് ആസ്വദിക്കാം. പൈൻ മരങ്ങൾ, ഷോല, യൂക്കാലിപ്സ് മരങ്ങൾ കൂടാതെ കൊടൈക്കനാലിൻ്റെ പല ഭാഗങ്ങളിലും ധാരാളമായി കാണപ്പെടുന്നു. എന്നിരുന്നാലും pine forest 1, pine forest 2 എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ മാത്രമാണ് സഞ്ചാരികൾക്കിടയിൽ വിനോദസഞ്ചാര കേന്ദ്രമായി ജനപ്രിയമായത്. സോളാർ ഒബ്സർവേറ്ററിക്ക് സമീപമുള്ള റോഡ് സ്ഥിതി ചെയ്യുന്ന pine forest ഇവിടെ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. കാടിൻ്റെ കവാടത്തിൽ തന്നെ കാണാവുന്ന പുതിയ കാരറ്റുകളും പഴങ്ങളും വിൽക്കുന്ന നിരവധി പ്രാദേശിക കച്ചവടക്കാരുണ്ട് ഇവിടെ. കൊടൈക്കനാലിൽ വരുന്നവർ ആദ്യം തന്നെ എത്തിച്ചേരുന്ന സ്ഥലമാണ് pine forest എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ പൈൻ ഫോറസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ഫോട്ടോഗ്രാഫി തന്നെയാണ്. പശ്ചാത്തലത്തിൽ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന പൈൻ മരങ്ങളുടെ മനോഹാരിതയുള്ള ഈ സ്ഥലം പ്രകൃതി രമണീയമായ കാഴ്ചകളുള്ള പ്രകൃതിദത്ത ചുറ്റുപാടുകളിൽ ശാന്തമായി സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും സന്ദർശിക്കേണ്ടതാണ്. കൂടാതെ സിനിമയുടെ ഷൂട്ടിങ്ങുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതിനാൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ബോളിവുഡിലെ പ്രശസ്തരായ ചില താരങ്ങളെ തന്നെ കണ്ടുമുട്ടിയെന്ന് തന്നെ വരാം. കാരണം മോളിവുഡിലെ ആയാലും ബോളിവുഡിലെ ആയാലും ഒക്കെ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന ഒരു ഇടം തന്നെയാണ് കൊടൈക്കനാലിലെ ഈ pine forest. ശാന്തമായ അന്തരീക്ഷത്തിൽ ചുറ്റുമുള്ള അതുല്യമായ സൗന്ദര്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് ദീർഘദൂര നടത്തത്തിന് തികച്ചും അനുയോജ്യമായ സ്ഥലമാണ് ഈയൊരു വനം.
പ്രാദേശിക അധികാരികളിൽ നിന്ന് അനുവാദം വാങ്ങിയതിനു ശേഷം ഇവിടെയുള്ള ആവേശകരമായ ക്യാമ്പിംഗ് അനുഭവത്തിലൊക്കെ നമുക്ക് പങ്കുചേരാനും സാധിക്കും. pine forest സന്ദർശിക്കാൻ നമുക്ക് അനുയോജ്യമായ സമയമെന്ന് പറയുന്നത് ജനുവരി മുതൽ ജൂലൈ വരെയാണ്. കാരണം ഈ സമയത്ത് കാലാവസ്ഥ സുഖകരവും ആസ്വാദകരവും ആണ്. കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന pine forest കൊടൈക്കനാലിലെ ഏറ്റവും അമൂല്യമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. പ്രകൃതിയോടൊപ്പമുള്ള ചില സമാധാനപരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ ഇത് സഞ്ചാരികളെ അനുവദിക്കുന്നുണ്ട്. ഗംഭീരമായ പൈൻ മരങ്ങൾ ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യമായ ഒരു ക്രമീകരണം സൃഷ്ടിക്കുന്നു. ഈ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള അന്തരീക്ഷം പ്രകൃതി രമണീയമായ നടത്തത്തിന് അനുയോജ്യവുമാണ്. കൊടൈക്കനാലിലെ ഈ പൈൻ ഫോറസ്റ്റിൽ നൂറുകണക്കിന് ഗംഭീരമായ പൈൻ മരങ്ങളുണ്ട്. അവ വളരെ ഉയരത്തിലാണ്. ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് 1906 ബ്രയാൻഡ് തടി വളർത്തുന്നതിനായി കൊടൈക്കനാലിൽ ഒരു പൈൻ തോട്ടം ആരംഭിച്ചു. മനോഹരമായ ഒരു പൈൻ മരത്തിൻ്റെ അസ്തിത്വത്തിലേക്ക് നയിച്ചത് അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമങ്ങളാണ്. കൊടൈക്കനാലിൽ എത്തുന്ന ആൾക്കാർ തീർച്ചയായും എത്തേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ pine forest. ഈ അവധിക്കാലം കൊടൈക്കനാലിൽ ആസ്വദിക്കുന്നവർക്ക് ഈ പൈൻ ഫോറസ്റ്റും സന്ദർശിക്കുക തന്നെ ചെയ്യണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.